ഇപ്പോൾ പാലക്കാട് youth congress മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പരിപാടിയിൽ സംഘർഷമുണ്ടാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പരിപാടിയിൽ പാലക്കാട്ട് സംഘർഷം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിന്റെ പ്രേക്ഷകർ കാണുന്നത്. രാഹുൽ ആരോപണത്തിൽപ്പെട്ട് youth congress സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയേണ്ടി വന്നതിന് പിന്നാലെ ചർച്ചകൾക്ക് ശേഷം പുതിയ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിച്ചു, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു, ദേശീയ ഭാരവാഹികളെയൊക്കെ കേരളത്തിൽ നിന്നുള്ളവരെ നിശ്ചയിച്ചിരിക്കുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ പാലക്കാട്ട് നിന്ന് വരുന്ന ദൃശ്യങ്ങൾ. youth കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത Rahul Mamkootathil M L A പങ്കെടുത്ത പരിപാടിയിൽ സംഘർഷമുണ്ടായി. അതിന് തത്സമയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഗോകുൽ വി എസ് ഉണ്ട്. ഗോകുൽ, എന്താണ് സംഭവിക്കുന്നത്?
ഒരു റോഡ് ഉദ്ഘാടനത്തിനാണ് രാഹുൽ എത്തിയത്. രാഹുലിനെ ഇപ്പോൾ DYFI പ്രവർത്തകർ തടയുകയാണ്. ഈ റോഡ് ഉദ്ഘാടനത്തിന് ഏകദേശം നൂറ് മീറ്റർ മുമ്പ് വെച്ച് രാഹുലിന്റെ വാഹനം എത്തിയപ്പോൾ അവിടെ DYFI പ്രവർത്തകർ സംഘടിക്കപ്പെടുകയും വാഹനം തടയുകയും ഒപ്പം കരിങ്കൊടി കാണിക്കുകയുമാണ്. ഉടൻ തന്നെ പോലീസ് എത്തി.
ശബ്ദത്തിൽ വ്യക്തത കുറവുണ്ട്. അവിടെ വലിയ സംഘർഷാന്തരീക്ഷമാണെന്നാണ് ഗോകുലിന്റെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയതാണ്. DYFIയുടെ പ്രതിഷേധം പാലക്കാട്ട് കാണുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം ശക്തിപ്പെടുത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് DYFI എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ.
എടുത്തോ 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 മൈക്ക്
സമീപ ദിവസങ്ങളിലെ ചില രാഷ്ട്രീയത്തിലെ പുതിയ സാഹചര്യങ്ങൾ കൂടിയുണ്ടല്ലോ. ഷാഫി പറമ്പിൽ പങ്കെടുത്ത ഒരു പ്രതിഷേധ പരിപാടി, അതിൻ്റെ പോലീസിന്റെ അതിക്രമം ഉണ്ടാകുന്നത്, അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നു. അതേസമയം രാഹുലിന്റെയും ക്ഷമിക്കണം ഷാഫിയുടെയും youth congress പ്രവർത്തകരുടെയും വലിയ അപകടകരമായ പ്രതിഷേധത്തിന് തുടർച്ചയായി സംഭവിച്ചതാണ് എന്ന പ്രതിരോധം വരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാലക്കാട്ട് പിരായിരിയിൽ പിരായിരി പഞ്ചായത്തിൽ പാലക്കാട്ട് M L A Rahul Mamkootathil പങ്കെടുത്ത ചടങ്ങിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. ഗോകുൽ, കേൾക്കാമെങ്കിൽ തുടരാം. എന്താണ് സംഭവിക്കുന്നത്?
തീർച്ചയായും ഇത് അതായത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ ഏകദേശം ഒരു നൂറ് മീറ്റർ അടുത്ത് വെച്ചാണ് രാഹുലിന്റെ വാഹനം DYFI പ്രവർത്തകർ തടഞ്ഞതും കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം നടത്തിയതും. ഉടൻ തന്നെ youth congress പ്രവർത്തകരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ വാഹനത്തിന് ഒരു കവചം തീർത്തെത്തിക്കാനുള്ള ഒരു ശ്രമം youth congress പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും എത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും വലിയ രീതിയിൽ തന്നെ DYFI പ്രവർത്തകരോട് തടിച്ചുകൂടുകയും വാഹനത്തിന് മുന്നിൽ കരിങ്കൊടി കാണിക്കുകയും DYFIയുടെ കൊടികൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ രാഹുലിനെ ഈ വാഹനത്തിന് മുന്നിൽ കടക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഈ ഉദ്ഘാടനം നടക്കുന്ന സ്ഥലത്തേക്ക് കടക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് DYFIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്.
അല്ല ഗോകുൽ, ഇടയ്ക്ക് കുറച്ച് പോലീസുകാരെയും കാണുന്നുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പല ഉദ്ഘാടന പരിപാടികളിലും എം എൽ എ
ഇടയ്ക്ക് കുറച്ച് പോലീസുകാരെയും കാണുന്നുണ്ടല്ലോ.
പ്രവർത്തകരെ ഈ പ്രവർത്തകരെ മാറ്റി വാഹനത്തിന് വഴിയൊരുക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതായത് രാഹുൽ ഒരു പരിപാടി ഏകദേശം ഇവിടെ നിന്ന് ഏകദേശം പിരായിരിയിൽ ഒരു നൂറ് മീറ്റർ മാറി ഒരു റോഡിന്റെ ഉദ്ഘാടനമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അങ്ങോട്ട് വരുന്നതിന് വഴിയാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് DYFI പ്രവർത്തകരുടെ എത്തിയത്. അവർ ആദ്യം ഈ പദ്ധതി നടക്കുന്ന സ്ഥലത്തേക്ക് പ്രതിഷേധിക്കും അല്ലെങ്കിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നു. അല്ലെങ്കിൽ അതിനെ അനുസരിച്ച് അവിടെ പോലീസ് സന്നാഹവും ഒരുക്കിയിരുന്നു. പക്ഷേ അതിനു മുൻപ് ഏകദേശം ഒരു നൂറ് മീറ്റർ മുൻപിൽ വെച്ച് തന്നെ ഈ വാഹനം തടയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇപ്പോൾ പോലീസ് വളരെ പെട്ടെന്നെത്തി ഇവരെ പ്രവർത്തകരെ നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.
ഇപ്പോൾ രാഹുൽ പോലീസ് ഈ പ്രവർത്തകരെ തള്ളി മാറ്റി അറസ്റ്റ് ചെയ്ത് നീക്കുന്ന അടക്കമുള്ള ആ നടപടികളിലേക്ക് നീങ്ങുകയാണ്. എം എൽ എയുടെ വാഹനത്തിന് വഴിയൊരുക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഏതായാലും വലിയൊരു പ്രതിഷേധമാണ് ഉണ്ടാവുന്നത്. ഇതിനു മുൻപ് പല പരിപാടികളും രാഹുൽ ഉദ്ഘാടനം ചെയ്ത് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഇവർ പറഞ്ഞത് DYFI ആയിക്കോട്ടെ ബി ജെ പി ആയിക്കോട്ടെ ഒക്കെ പറഞ്ഞത് ഇത് ആരെയും അറിയിക്കാതെയാണ് ഈ ഉദ്ഘാടന പരിപാടികൾ നടത്തിയത്. അറിയിച്ചിട്ട് വരൂ, അപ്പോൾ തങ്ങൾ കാണിച്ചു തരാം, ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ട് വരൂ, അപ്പോൾ തങ്ങൾ കാണിച്ചിട്ട് കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ തന്നെ നേരത്തെ അറിയിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് നടന്നത്. ഈ പരിപാടിയിലാണ് DYFIയുടെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും പ്രതിഷേധമുണ്ട്. DYFI പ്രവർത്തകരാണ് ഈ വാഹനം തടഞ്ഞത്. ഇവർ വാഹനം വന്ന അപ്പോൾ തന്നെ ഈ വാഹനം തടയുകയും രാഹുലിന്റെ വാഹനത്തിന് മുന്നിൽ പ്രതിഷേധിക്കുകയുമാണ്. ഇപ്പോൾ ഈ പദ്ധതി നടക്കുന്ന, ഉദ്ഘാടനം നടക്കുന്ന സ്ഥലത്തേക്ക് DYFI പ്രവർത്തകർ പോലീസിന്റെ മാർഗതടസ്സമൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് ഇപ്പോൾ അകത്തേക്ക് കയറുകയാണ്. അതിനിടയിൽ ചില ഭാഗങ്ങളിൽ മാത്രം
ആ ദൃശ്യങ്ങളിൽ ഒന്നും വ്യക്തമല്ല. കാരണം DYFI പ്രവർത്തകരുടെ പ്രതിഷേധം കാണുന്നുണ്ടായിരുന്നു, അതിനിടയിൽ പോലീസുകാരുണ്ടായിരുന്നു, ഇപ്പോൾ ബി ജെ പിയുടെ കൊടി കാണുന്നുണ്ട്. അതേസമയം രാഹുലിന്റെ വാഹനത്തെ ചുറ്റി കുറെ പേരുണ്ടായിരുന്നു, അത് youth congress പ്രവർത്തകരായിരുന്നു. ഇപ്പോൾ രാഹുലിന്റെ വാഹനം മുന്നോട്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ രീതി എങ്ങനെയാണ്? അങ്ങനെ പരിപാടി നടക്കാനുള്ള സാധ്യതയുണ്ടോ?
ആ ഈ റോഡ് ഉദ്ഘാടനമാണ് രാഹുലിന്റെ ഒരു പരിപാടിയായി നടക്കാനുള്ളത്. പക്ഷേ ഈ റോഡ് ഉദ്ഘാടനം നടക്കാൻ ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറിയുണ്ട്. ഈ പോലീസിന്റെ സന്നാഹങ്ങളൊക്കെ മറികടന്നുകൊണ്ട് തന്നെ DYFI പ്രവർത്തകർ വലിയ പ്രതിഷേധവും ബി ജെ പിയുടെ പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ ബി ജെ പി റോഡിന്റെ അവിടെ വരെ ആണ് ഈ പ്രതിഷേധമുണ്ടായത്. ഇതിന് ശേഷം ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളുടെ ഭാഗത്തിന് ശേഷമാണ് പദ്ധതി നടക്കുന്ന റോഡുള്ളത്, അല്ലെങ്കിൽ ഉദ്ഘാടനം നടക്കുന്ന റോഡുള്ളത്. പക്ഷെ അവിടേക്കൊക്കെ ഇപ്പോൾ DYFI പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഏത് രീതിയിൽ ഈ പ്രതിഷേധത്തെ മറികടന്നുകൊണ്ട് ഈ ഉദ്ഘാടനം
അല്ല, ഇപ്പോൾ കടന്നുപോയ വാഹനം അത് എം എൽ എയുടെ വാഹനമല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനമല്ലേ?
ഒരു ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഈ പദ്ധതി പ്രദേശത്തേക്ക് രാഹുലിന്റെ വാഹനം എത്തിയിട്ടുണ്ട്.